Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും പുതിയ പ്രമോ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഏവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ resmin jasmin fight തന്നെയാണ് വീക്കെൻഡ് എപ്പിസോഡിലെ പ്രധാന ചർച്ചാ വിഷയം. പ്രമോയിൽ ലാലേട്ടൻ രസ്മിനെ നിർത്തിപ്പൊരിക്കുന്നതാണ് കാണുന്നത്. എന്താണ് ജാസ്മിൻ രസ്മിൻ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രമോ വീഡിയോ തുടങ്ങുന്നത്. രണ്ടുപേരും പറയണ്ട സിജോ എന്ന് പറഞ്ഞുകൊണ്ട് സിജോയോട് mohanlal അഭിപ്രായം ചോദിക്കുന്നതും കാണാമായിരുന്നു. പരാതി ഉണ്ടെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും രസ്മിൻ ചെയ്തത് ശരിയായ പ്രവണതയല്ലെന്നും അതിൽ രസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നുമാണ് സിജോ പറയുന്നത്. വീഡിയോയിൽ അർജുനും രസ്മിനെതിരെ തന്റെ അഭിപ്രായം വ്യക്തമാക്കുന്നുണ്ട്. ജാസ്മിന്റെ ഭാഗത്ത് വലിയ തെറ്റുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നാണ് അർജുൻ പറഞ്ഞത്. രസ്മിൻ ചെയ്തത് ശരിയാണോ എന്ന് രസ്മിനോടും അഭിപ്രായം ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പോൾ എന്തായാലും രസ്മിൻ എനിക്ക് വലിയ സങ്കടമുണ്ട് എന്ന് പറയുന്നിടത്ത് വെച്ചാണ് പ്രമോ വീഡിയോ അവസാനിക്കുന്നത്. രസ്മിന് വാർണിംഗ് കാർഡ് നൽകിയതാണോ പുറത്താക്കിയതാണോ എന്നൊന്നും ഇതുവരെയും വ്യക്തമല്ല. ഏതായാലും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രമോ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രസ്മിനെ പുറത്താക്കണം, പറഞ്ഞു വിട്ടില്ലെങ്കിൽ ലാലേട്ടന് മാത്രമല്ല ഞങ്ങൾക്കും സങ്കടമുണ്ട്. മറ്റു സീസണിലും ഇതുപോലെ പുറത്താക്കിയിട്ടുണ്ട്, രസ്മിനെയും പുറത്താക്കണം, തെറ്റാണെങ്കിൽ പിന്നെ അങ്ങ് പുറത്താക്കിക്കൂടെ, രസ്മിൻ പുറത്തേക്ക്, ആരൊക്കെ പുറത്തു കൊടുത്താലും തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാതെ ഇരിക്കാൻ പറ്റില്ല. ഫിസിക്കൽ അസോൾട്ട് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്, അതിപ്പോ ആര് ചെയ്താലും. ലാസ്റ്റ് വാർണിംഗോ യെല്ലോ കാർഡോ ആയിരിക്കും. അൻസിബയുടെ തെറ്റുകൾ ഇപ്രാവശ്യവും മുക്കുമോ? പേഴ്സണൽ ഗ്രജ് വെച്ച് ജാസ്മിനോടും സിജോയോടും ചെയ്തു കൂട്ടിയ എല്ലാം ചോദ്യം ചെയ്യണം. ഇക്കാര്യത്തിൽ ഫുൾ സപ്പോർട്ട് ജാസ്മിന്. ഗെയിമിൽ പേഴ്സണലി ഉണ്ടെന്ന് പറയുകയും ആ ദേഷ്യം നിർത്തുകയും ഗെയിമിന്റെ ഫണ്ട് കുളമാക്കുകയും പരിധി വിട്ട് ഫിസിക്കലി അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നത് വെറുതെ വിട്ടാൽ നാളെയും ഇത് തന്നെ ആവർത്തിക്കും. ഡയറക്റ്റായി രണ്ടാഴ്ച നോമിനേഷനിലിടും, അതേ ഉണ്ടാകൂ. രസ്മിൻ പോകണം, കാരണം എല്ലാവരും അവിടെ തുല്യരാണ്. സിജോയോട് ചോദിച്ചിട്ടല്ലല്ലോ റോക്കിയെ പുറത്താക്കിയത്, അതുപോലെ ജാസ്മിനോട് ചോദിക്കാതെ തന്നെ രസ്മിനെയും പുറത്താക്കണം എന്നൊക്കെയാണ് പ്രമോ വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ. രസ്മിനെ പുറത്താക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. ഏതായാലും പരാതിയില്ലെന്ന് ജാസ്മിൻ വ്യക്തമാക്കിയെങ്കിലും പുറത്തേറെ ചർച്ചയായതോടെ ബിഗ് ബോസ് അതിന് നടപടിയെടുത്തുവെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ചില അമ്പരപ്പിക്കുന്ന കാഴ്ചകൾക്കായിരുന്നു കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. അടുത്ത സുഹൃത്തുക്കളായ രസ്മിനും ജാസ്മിനും തമ്മിൽ നടന്ന വഴക്ക് അകത്തെ മത്സരാർത്ഥികളെ മാത്രമല്ല ഞെട്ടിച്ചത്, പുറത്തും വലിയ രീതിയിൽ അത് ചർച്ചയായിരുന്നു. ഇതോടെ രസ്മിനെയും ജാസ്മിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഇരുവരും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അന്ന് സംസാരിച്ചത്. എന്നാൽ നോറ കുത്തിവെച്ച വിഷമാണ് രസ്മിൻ ഇത്തരത്തിൽ തന്നോട് പൊട്ടിത്തെറിക്കാൻ കാരണമായത് എന്നാണ് ബിഗ് ബോസിനോട് പോലും ജാസ്മിൻ അപ്പോൾ പറഞ്ഞത്. എന്നാൽ പവർ ടീമിൽ എത്തിയതിനു ശേഷമാണ് രസ്മിന്റെ ഈ മാറ്റം എന്നതും ശ്രദ്ധേയമാണ്. ഗബ്രി പോയതോടുകൂടി ജാസ്മിന്റെ കൂടെ നിൽക്കുന്നത് ഇനി പന്തിയല്ലെന്ന് രസ്മിന് തോന്നി കാണുമെന്നും തനിക്കും ഗബ്രിയെ പോലെ നെഗറ്റീവ് ആകുമെന്നും പുറത്താകുമെന്നും ഭയന്നിട്ടാണ് രസ്മിന്റെ മാറ്റമെന്നും ഒക്കെയാണ് മിക്ക പ്രേക്ഷകരും ആ സംഭവത്തിന് ശേഷം വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.